Thrissur മണ്ഡലങ്ങളിൽ BJP വലിയ വിജയപ്രതീക്ഷയാണ് വച്ചുപുലർത്തുന്നത്. Kerala Vision News, Thiruvananthapuram.
ഡോക്ടർമാരുടെ കുറവ് മൂലം പരിയാരത്തെ കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ ബൈപ്പാസ് ശസ്ത്രക്രിയകൾ മുടങ്ങുന്നത് പതിവാവുകയാണ്. ഡോക്ടർമാരുടെ അഭാവം നികത്താൻ ആവശ്യമായ നടപടി സ്വീകരിക്കാൻ തയ്യാറാകാത്ത ആരോഗ്യ വകുപ്പിനെതിരെ ജനങ്ങൾ ശക്തമായ പ്രതിഷേധമാണ് ഉയർത്തുന്നത്.
കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ ബൈപ്പാസ് ശസ്ത്രക്രിയ നടത്തുന്ന രണ്ട് ഡോക്ടർമാരിൽ ഒരാൾ സ്ഥലം മാറിപ്പോവുകയും മറ്റൊരാൾ മാസങ്ങളായി ലീവ് എടുത്തതുമാണ് ബൈപ്പാസ് ശസ്ത്രക്രിയ മുടങ്ങിയതിന് കാരണമായത്. ശസ്ത്രക്രിയ മുടങ്ങിയിട്ട് ഒരാഴ്ച പിന്നിടുന്ന ഈ സാഹചര്യത്തിൽ ചുരുക്കം ചില ആൻജിയോപ്ലാസ്റ്റികളും ആൻജിയോഗ്രാമുമാണ് ഇവിടെ നടക്കുന്നത്. പുതിയ ഡോക്ടർമാരെ നിയമിക്കാതെ ശസ്ത്രക്രിയകൾ നടത്താൻ സാധിക്കില്ല എന്നാണ് അധികൃതർ പറയുന്നത്. കണ്ണൂർ, കാസർഗോഡ്, വയനാട് ജില്ലകളിലായി ബൈപ്പാസ് ശസ്ത്രക്രിയ നടക്കുന്ന ഏക ഗവൺമെന്റ് മെഡിക്കൽ കോളേജാണ് പരിയാരത്തേത്. മലപ്പുറം, പാലക്കാട് ജില്ലകളിൽ നിന്നുള്ള രോഗികളും ഇവിടേക്ക് ചികിത്സയ്ക്കായി എത്തുന്നുണ്ട്. നിരവധി രോഗികളാണ് ശസ്ത്രക്രിയകൾക്കായി ബുക്ക് ചെയ്ത് കാത്തിരിക്കുന്നത്. ആരോഗ്യ കാരുണ്യ ഇൻഷുറൻസ് പദ്ധതികൾ ഉള്ളത് കാരണം നൂറുകണക്കിന് രോഗികളാണ് ഇവിടെ ചികിത്സ തേടുന്നത്. ഇൻഷുറൻസ് പദ്ധതികൾ ഇല്ലാത്ത രോഗികൾക്കും താങ്ങാൻ സാധിക്കുന്ന ചിലവ് മാത്രമേ കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ ശസ്ത്രക്രിയക്കായി വേണ്ടിവരുന്നുള്ളൂ. ഡോക്ടർമാർ ഇല്ലാതായതോടെ വലിയ പ്രതിസന്ധിയാണ് നേരിടുന്നത്. അധികൃതർ ഇടപെട്ട് ഈ പ്രതിസന്ധി നീക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Kerala Vision News, Kannur.